സ്റ്റാർട്ട് ചെയ്താലോ? നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. നമ്മൾ ഇലക്ട്രിക്കൽ സംബന്ധമായ ലൈസൻസുകൾക്ക് വേണ്ടിയിട്ടുള്ള, അതായത് വയർമാൻ പെർമിറ്റ്, അതേപോലെ തന്നെ സി ക്ലാസ് സൂപ്പർവൈസർ, അതേപോലെ തന്നെ ബി ക്ലാസ് സൂപ്പർവൈസർ, അതേപോലെ തന്നെ എ ക്ലാസ് സൂപ്പർവൈസർ എന്നീ ലൈസൻസുകൾക്ക് വേണ്ട പുതിയ ബാച്ചുകൾ നമ്മൾ സെപ്റ്റംബർ പത്ത് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് സെപ്റ്റംബർ ഒന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. നമ്മൾ ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മളെല്ലാ മലയാളികളും ഓണാഘോഷത്തിലേക്ക് കടക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളെ കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് നമ്മുടെ ക്ലാസ് റൂമിൻ്റെ ബോർഡ് ഉപയോഗിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നത്. ഇതിന് പ്രധാന കാരണം, ഒരു ദിവസം ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, ബി ക്ലാസ് സൂപ്പർവൈസർ പരീക്ഷ, പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരുന്നത്, പരീക്ഷയ്ക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ എത്ര കാലാവധിക്കുള്ളിൽ പരീക്ഷ നടക്കും, ഇൻ കേസ് ഒരു തവണ ഫെയിലായി കഴിഞ്ഞാൽ എന്താണ് അടുത്ത പ്രൊസീജിയർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരാൾ വിളിക്കും, ഒരാൾ വിളിച്ചാൽ ഇപ്പോൾ ആഗസ്റ്റ് മുപ്പത്തൊന്ന് രണ്ട് രണ്ട് മുപ്പത്തൊന്നിന് ഒരാൾ വിളിച്ചു എന്ന് വിചാരിക്കുക. ഇന്നലെ ഒരാൾ വിളിച്ചാൽ അദ്ദേഹം അഡ്മിഷൻ എടുക്കുന്നത് അടുത്ത കൊല്ലാണ്. അതിനുള്ള കാരണം ഒന്ന് പരീക്ഷയോടുള്ള പേടി, മറ്റൊന്ന് ജോലി തിരക്ക്, അതേപോലെ തന്നെ കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് ഈ പരീക്ഷ എഴുതാനുള്ള അവസരം മാറ്റിവെക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ വയർമാൻ പെർമിറ്റ് എടുത്ത്, അതായത് പത്താം ക്ലാസ് ജയിച്ചിട്ട് നിങ്ങളൊരു കോൺട്രാക്ടർ കീഴിൽ അപ്രന്റീസ് വയർമാനായി രജിസ്റ്റർ ചെയ്ത് വയർമാൻ പെർമിറ്റ് എടുത്ത വ്യക്തി ആണെങ്കിൽ നിങ്ങൾ ആ പെർമിറ്റ് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് നാല് വർഷം തികഞ്ഞാൽ നിങ്ങൾക്ക് ബി ക്ലാസ് സൂപ്പർവൈസർ പരീക്ഷ എഴുതാൻ കഴിയും. അതേപോലെ തന്നെ ഇനി I T I കഴിഞ്ഞിട്ടാണ് നിങ്ങൾ വയർമാൻ പെർമിറ്റ് എടുത്തതെങ്കിൽ നിങ്ങൾ ആ പെർമിറ്റ് എടുത്ത് ഒരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്ത് രണ്ട് വർഷം തികഞ്ഞാൽ ബി ക്ലാസ് സൂപ്പർവൈസർ പരീക്ഷ എഴുതാൻ കഴിയും. ഇനി പത്താം ക്ലാസ് തോറ്റവരാണെങ്കിൽ നിങ്ങൾക്ക് സി ക്ലാസ് ലൈസൻസ് ലഭിച്ച് പത്ത് വർഷം തികഞ്ഞാൽ B CLASS SUPERVISOR പരീക്ഷ എഴുതാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണത്തിലേക്ക് വരികയാണ്. പല ആളുകളും വിളിക്കുന്നുണ്ട്, വിളിക്കും, അന്വേഷിക്കും, അവിടെ വെക്കും, പിന്നെ അത് അവിടെ ഇടും, പിന്നെ ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു വരും, ക്ലാസ്സുകൾ തുടങ്ങും, പിന്നെ പരീക്ഷ എഴുതും. അങ്ങനെ ഓരോ അനാവശ്യമായിട്ട് ഒരു വർഷമോ രണ്ട് വർഷമോ കളയുന്നവരുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ യാഥാർത്ഥ്യം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഡേറ്റുകളും കാര്യങ്ങളുമാണ് ഞാനിപ്പോൾ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. അതെന്താണ് എന്നുള്ളത് വിവരിക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ B CLASS SUPERVISOR ആവണം, അതിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. നിങ്ങൾ ഏതൊരാളാണെങ്കിലും അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ പഠിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ എഴുതാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ വായിക്കാൻ തയ്യാറാണെങ്കിൽ, നിങ്ങൾ ഒരു ദിവസത്തിലെ രണ്ട് മണിക്കൂർ ഈ ഒരു B CLASS SUPERVISOR-ന് വേണ്ടി മാറ്റി വെക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് അഡ്മിഷൻ എടുത്തോളൂ. നിങ്ങളെ ഞങ്ങൾ ആദ്യത്തെ അവസരത്തിൽ തന്നെ പാസ്സാക്കി തരും. അതാണ് നമ്മൾ തരുന്നത്, പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മുടെ ക്ലാസ്സിന് വന്ന ആളുകളുടെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അതിൽ നിങ്ങൾ വിളിച്ച് ചോദിച്ച് നമ്മുടെ ക്ലാസ്സുകളെ കുറിച്ചും നമ്മുടെ രീതികളെ കുറിച്ചും മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ടത്. അപ്പൊ ഞാൻ ഈ ഡേറ്റുകളിലേക്ക് നേരിട്ട് കടക്കുകയാണ്. അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നിങ്ങൾ സ്വയം തീരുമാനിക്കുക, എന്നിട്ട് മാത്രം അഡ്മിഷൻ എടുക്കുക. ഓക്കെ, ഇതില് ഞാൻ ഫസ്റ്റ് കൊടുത്തിരിക്കുന്ന ഡേറ്റ് ലാസ്റ്റ് വന്ന നോട്ടിഫിക്കേഷൻ ഡേറ്റ് ആണ്. B CLASS SUPERVISOR പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അവസാനം വന്ന നോട്ടിഫിക്കേഷനിലെ ഡേറ്റ് എന്ന് പറയുന്നത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്ത ഡേറ്റ് ആണ് ഇരുപത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം ലൈസൻസിംഗ് ബോർഡ് പറഞ്ഞത് നാലാം മാസം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാലാം മാസം B CLASS SUPERVISOR theory പരീക്ഷ നടത്തും എന്നാണ്. പക്ഷേ അതങ്ങനെ സംഭവിച്ചില്ല. ആ നാല് രണ്ട് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷ നടക്കുമെന്ന് കരുതി നമ്മൾ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷേ തിയറി പരീക്ഷ നടന്നത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ്. ഒന്ന് നോക്കൂ, അതായത് നോട്ടിഫിക്കേഷൻ വന്ന് എട്ട് മാസം കഴിഞ്ഞിട്ടാണ് തിയറി പരീക്ഷ നടന്നത്. അതിന്റെ റിസൾട്ട് വന്ന ഡേറ്റ് ആണ് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
നോട്ടിഫിക്കേഷൻ വന്നത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, പരീക്ഷ നടന്നത് ഏഴ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, നോ റിസൾട്ട് വന്നത് പതിമൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ക്ലിയർ? Then practical പരീക്ഷ നടന്നത് ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതിന്റെ റിസൾട്ട് വന്നത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അതായത് ഈ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നോട്ടിഫിക്കേഷനാണ്. സോറി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോട്ടിഫിക്കേഷൻ പ്രകാരമാണ് ഈ ഒരു കാലയളവിൽ, അതായത് ഒരു വർഷം രണ്ട് മാസം കൊണ്ട് പരീക്ഷ നടന്നിട്ടുള്ളത്. ഈ പരീക്ഷ നടന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോട്ടിഫിക്കേഷനാണ്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം പരീക്ഷ കഴിഞ്ഞ് അതിൻ്റെ എല്ലാ പ്രൊസീജിയറും കഴിയാൻ എടുത്ത സമയം ഒരു വർഷവും രണ്ടു മാസമാണ്. അതായത് പത്ത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് റിസൾട്ട് വന്നത്. ഈ റിസൾട്ട് വന്ന് സൂപ്പർവൈസറി ലൈസൻസ് കിട്ടി നമ്മുടെ ക്ലാസ്സിൽ വന്ന എല്ലാവരും ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ആളുകളും ഇന്ന് ബി ക്ലാസ് കോൺട്രാക്ടർമാരാണ്. ഓക്കെ, അപ്പോ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു ഡ്യൂറേഷൻ, അതായത് നിലവില് ഇന്നത്തെ ദിവസം സെപ്റ്റംബർ ഒന്നാണ്, ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പോ ഇന്ന് വരെ അടുത്ത പരീക്ഷയ്ക്കുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അതായത് ഇനി വരാനുള്ള നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷനാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ബി ക്ലാസ് സൂപ്പർവൈസർ തിയറി പരീക്ഷയ്ക്ക് വേണ്ട, അല്ലെങ്കിൽ ബി ക്ലാസ് സൂപ്പർവൈസറി എന്ന് പറഞ്ഞ പോസ്റ്റിന്റെ മൂല്യം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അതിലേക്ക് ഇറങ്ങുക. നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാവുക. ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങളെ ബി ക്ലാസ് സൂപ്പർവൈസർ ആക്കി തരാം. ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്, സമയം വിലപ്പെട്ടതാണ്. അപ്പോ തൊട്ടടുത്ത നോട്ടിഫിക്കേഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോട്ടിഫിക്കേഷൻ വരാൻ ഏകദേശം ഈ ഒരു കണക്ക് പ്രകാരം എന്തായാലും ഒരു കൊല്ലം അങ്ങോട്ട് കഴിയും. ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല ഇന്ന് വരെ. ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് വരെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സമയത്തിന് പ്രാധാന്യം നൽകുക. നിങ്ങൾ ഞങ്ങൾ പറയുന്നത് പോലെ എഴുതാനും വായിക്കാനും തയ്യാറായാൽ മതി. നിങ്ങൾ തന്നെ ആദ്യത്തെ അവസരത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും നാളേക്ക് മാറ്റി വെക്കാതിരിക്കുക, അടുത്ത നോട്ടിഫിക്കേഷൻ പ്രകാരം എന്ന് ചിന്തിക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, മനസ്സിരുത്തി കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. ബി ക്ലാസ് സൂപ്പർവൈസർ എന്ന പോസ്റ്റിന്റെ മൂല്യം മനസ്സിലാക്കുക. നിങ്ങൾ ആ സൂപ്പർവൈസറായി നിങ്ങളുടെ കീഴിൽ തന്നെ കോൺട്രാക്ടർ ലൈസൻസ് എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത്.
ഓക്കെ, അപ്പൊ നിങ്ങൾ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.